ഇന്ന് ചെറിയൊരു പിറന്നാൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സച്ചുട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ നാല് മണിക്ക് എണീറ്റു കേട്ടോ ഞാൻ. എല്ലാം നേരത്തെ ഒരുങ്ങാമെന്ന് വിചാരിച്ച് ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് നേരത്തെ എണീച്ചു. നാല് മണിയായപ്പോൾ എണീറ്റു. പച്ചക്കറികളൊക്കെ നുറുക്കി വെച്ചു. എല്ലാം ഒന്നിച്ചാണ് നുറുക്കി വെച്ചാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് വേവിക്കാമല്ലോ, എല്ലാം റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞാനെല്ലാം നുറുക്കി വെച്ചിട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും സച്ചു എണീറ്റ് കുളി കഴിഞ്ഞു കേട്ടോ. നേരത്തെ എണീറ്റിട്ടുണ്ട്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു നേരത്തെ പോയി പോരാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരത്തെ എണീറ്റു, കുളി കഴിഞ്ഞു. ഹരിയേട്ടനും സച്ചുവും കൂടെയാണ് കേട്ടോ പോകണുള്ളത്. തിരുമാതാംകുന്ന് അമ്പലത്തേക്കാണ് പോണത്. അപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ അവർ വന്നു കഴിഞ്ഞ് ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തു കേട്ടോ. അമ്പലത്തിൽ നിന്ന് വന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാനെൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം റെഡിയായി. ചോറ്, അവിയൽ, സാമ്പാർ, മസാലക്കറി, കാളൻ, ഉപ്പേരി, മാങ്ങാച്ചാറ്, നാരങ്ങ നാരങ്ങാച്ചാറുണ്ട് കേട്ടോ, വീഡിയോ എടുത്തിട്ടില്ല, പുളിയിഞ്ചി, പപ്പടം, പായസം, ഇതൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാനൊക്കെ പണി കഴിഞ്ഞ് റെഡിയായിരുന്നപ്പോഴേക്കും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നു. പിന്നെ ചേച്ചിയുടെ കുട്ടികളുണ്ടായിരുന്നു വീട്ടിൽ, പൊന്നു മിന്നു, അവർ വന്നു. പിന്നെ അവരൊക്കെ തമ്മിൽ സംസാരിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കേക്ക് മുറിക്കാനുള്ള സമയമായി. അപ്പോൾ ദാ സച്ചു കേക്ക് ഇപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ സച്ചു. ഇത് മണിക്കൂട്ടനാണ് കേട്ടോ, സച്ചുവിൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളെ വലിയച്ഛൻ്റെ മകൻ്റെ കുട്ടി കൂടിയാണ്. അപ്പോൾ അവനും വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് കേക്കൊക്കെ മുറിച്ച് കേക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഇനി കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും എല്ലാവരും തിരി വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അമ്മ അധികം വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ ഇവിടുത്തെ അമ്മേനെ. എൻ്റെ അമ്മേനെ അങ്ങനെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അവരൊന്നും വീഡിയോയിലേക്ക് അങ്ങനെ വരലില്ല, ഞാനങ്ങനെ എടുക്കാറുമില്ല എപ്പോഴൊന്നും. അപ്പോൾ കേക്കൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ചോറുണ്ണാനിരുന്നു. പക്ഷേ ചോറുണ്ണാനുള്ള വീഡിയോ എടുത്തില്ല, ഒന്നും മറന്നു പോയിട്ടോ. അവസാനമായപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോഴേക്കൊക്കെ എല്ലാവരും കഴിയാനായിരുന്നു. കുട്ടികളത് കഴിഞ്ഞിരുന്നില്ല, ഞങ്ങളതൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ചോറുണ്ട് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് അച്ഛനും അമ്മയൊക്കെ പോയി. അപ്പോൾ ഞങ്ങളും വെറുതെ അവർ കൂടെ ഒന്ന് റോട്ടിലേക്ക് കയറിയതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.